നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബറിനുള്ള ഗിഫ്റ്റ് വാങ്ങിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
And collection.
അപ്പോൾ നമുക്ക് കാണിച്ചു തരാം കേട്ടോ, വീഡിയോയിൽ കാണാം. വാ.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്ന് നമുക്കിവിടെ നിറയെ മഞ്ഞാണ് കേട്ടോ. ഒരു പ്രത്യേക ഫീലാണ് ഇത് കാണുമ്പോൾ. എന്താണെന്നറിയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് ചുറ്റുപാടിനും ഒന്ന് കണ്ണോടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെ തന്നെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റിനുണ്ടല്ലേ. അപ്പോൾ ആ ഒരു സന്തോഷങ്ങളൊക്കെ നോക്കി നമുക്ക് നമ്മുടെ ദിവസം ഇന്നോടെ ആരംഭിക്കാം കേട്ടോ. കാലത്ത് തന്നെ നമുക്ക് സാമ്പാർ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിള്ളേർക്ക് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറും ദോശയാണ്. എന്നെ ഇവിടെ ഇവർ രണ്ടാളും വിളിക്കണ ഒരു പൊതുവായിട്ടുള്ളൊരു പേരുണ്ട്, നമ്മുടെ ഉപ്പും മുളകിലത്തെ നീലുമ്മ. കാരണം ഇവിടെ ഒട്ടുമിക്ക ദിവസങ്ങളിലും ദോശയായിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. ഫ്രിഡ്ജിൽ എപ്പോഴും ഒരു പാത്രത്തിൽ നമ്മുടെ ദോശമാവ് ഉണ്ടായിരിക്കും കേട്ടോ. കാരണം എപ്പോഴാണ് വിശക്കുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു നേരത്ത് നമ്മളെടുത്ത് കഴിക്കുന്ന ഒരു സംഭവമാണ് ഈ ദോശ എന്ന് പറയുന്നത്. നിങ്ങളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ? രണ്ട് നാവുള്ള വിഷപ്പാമ്പിനേക്കാൾ അപകടകാരിയാണ് ഒരു നാവ് കൊണ്ട് രണ്ട് തരത്തിൽ സംസാരിക്കുന്ന മനുഷ്യനെന്ന്. അത് സത്യമാണ് കേട്ടോ. കാരണം നമ്മുടെ അടുത്ത് ഒരു കാര്യം പെരുമാറിയിട്ട് അപ്പുറത്ത് പോയിട്ട് മറ്റൊന്ന് പെരുമാറുന്ന കുറേ മനുഷ്യന്മാർ നമുക്ക് ചുറ്റിനുണ്ട് അല്ലേ. സൂക്ഷിക്കണം കേട്ടോ, വളരെയധികം സൂക്ഷിക്കേണ്ട വ്യക്തിത്വങ്ങളായിരിക്കും അവർ. സ്വന്തം കാര്യം കാണാൻ വേണ്ടിയിട്ട് കുറേ സ്നേഹം അഭിനയിക്കുക, ആ കാര്യം കണ്ടു കഴിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ അവരുടെ കാര്യം നടന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ തനി സ്വഭാവം പുറത്ത് കാണിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൂട്ടരുടെ ഇടയിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു ബന്ധവും നമ്മുടെ കൂടെ ഇല്ലാതിരിക്കുന്നതാണ് എപ്പോഴും നമ്മുടെ മനസ്സമാധാനത്തിനും നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ശാന്തി സമാധാനം എല്ലാ കാര്യത്തിനും നല്ലത് കേട്ടോ. അങ്ങനെയുള്ളവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി വിടുക, അതത്ര വലിയ ബന്ധങ്ങളാണെങ്കിൽ കൂടിയിട്ട്. അതും സാമ്പാർ വയ്ക്കുന്നതും തമ്മിൽ എന്താ ബന്ധം ചോദിച്ചാൽ ഒന്നുമില്ല, വേറെ കഷ്ണങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ സാമ്പാർ വെക്കുകയാണ് കേട്ടോ. ആകെ 2 പൊട്ടറ്റോ ഉണ്ട്, ഒരു സബോളയുണ്ട്, 2 പച്ചമുളകുണ്ട്, പിന്നെ നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടായിട്ടുള്ള 3-4 കായുണ്ട് കേട്ടോ, 2 തക്കാളിയും കൂടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മളിന്ന് സാമ്പാർ വെക്കുന്നത്. സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കുറേ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമ്മൾ സാധാരണ വെക്കുന്ന ഒരു സാമ്പാറിലും ഇതുവരെ ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. കാരണം ഇവിടെ ആർക്കും അതൊന്നും ഇഷ്ടമല്ല. ഉള്ള 2 കിഴങ്ങും സബോളയും 2 തക്കാളി ഉണ്ടെങ്കിൽ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. പിള്ളേർ സ്കൂൾ വിട്ട് വന്നിട്ട് വേണം നമുക്ക് ആ ഒരു പരിപാടികളിലേക്കൊക്കെ കടക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ സാമ്പാറെന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ശരിക്കും മടിയന്മാരുടെ സാമ്പാറാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ അങ്ങനെയും പറയാം. പക്ഷേ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് പണി കഴിച്ചാലും നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു എന്താ പറയുക, സാമ്പാർ വയ്ക്കാൻ പോണ ആ പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് എന്താ പറയുക, നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. ഒരൊറ്റ വിസിൽ മതി, അപ്പോഴേക്കും അത് വെന്ത് സെറ്റായിട്ടുണ്ടാവും. തക്കാളി ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. സാധാരണഗതിയിൽ ഞാൻ തക്കാളിയും കൂടി ഇടാറുണ്ട്. സത്യത്തിൽ ഞാൻ മറന്നു പോയതാണ് ആ നേരത്തെ തക്കാളി അരിയാൻ.
നമ്മുടെ ഇന്നത്തെ ദോശക്കൂട്ടനുണ്ടല്ലോ, ആളിന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പഞ്ഞിക്കേട്ട് പോലത്തെ ദോശ എന്ന് പറയില്ലേ, അങ്ങനത്തെ നല്ല ദോശ കേട്ടോ. നല്ല കനം കുറച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അത്രയും നല്ല സ്മൂത്തായിട്ടാണ് ആളിരിക്കുന്നത്. നമ്മുടെ എന്താ പറയുക, ദോശ നല്ല സ്മൂത്താവാൻ എന്താ കാരണം എന്നറിയോ നിങ്ങൾക്ക്? ചിലർ അരിയൊക്കെ ഇട്ടിട്ട് അടിക്കും. ഞാനിതൊന്നും ചെയ്തിട്ടില്ല. വെറുതെ 2 ഗ്ലാസ് പച്ചരി അതേപോലെ 1 ഗ്ലാസ് ഉഴുന്നും മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേറെ ഒരു സാധനം ഞാനതിൽ ചേർത്തിട്ടില്ല കേട്ടോ. പക്ഷേ എന്നിട്ടും ഇതിങ്ങനെ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഉഴുന്ന് നല്ലതായതുകൊണ്ടാണ് കേട്ടോ. നല്ല ഉഴുന്നാണെങ്കിൽ നമ്മുടെ ദോശ നല്ല പഞ്ഞിക്കേട്ട് പോലെ വരും. അപ്പം നിങ്ങളെല്ലാവരും നല്ല ഉഴുന്ന് ഉപയോഗിച്ചിട്ട് ദോശ ഉണ്ടാക്കാം, ഇതേപോലെ വരും കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കണ്ടത് എന്തായിരുന്നു? നമ്മുടെ സബ്സ്ക്രൈബറിനുള്ള ഗിഫ്റ്റ് വാങ്ങിയിട്ട് വന്നിരിക്കുകയാണ് എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലേ? എന്ത് സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? നമ്മൾ 2 ദിവസം മുന്നിട്ട വീഡിയോയിൽ ഞാനൊരു ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിപ്പോൾ കമൻറ്റ് റീഡിങ് സെക്ഷൻ, അതായത് കുറച്ച് കമൻറ്റ്സ് നമുക്ക് വരുന്നുണ്ടല്ലോ, നമ്മളെ സ്നേഹിക്കുന്നവർ കുറച്ച് കമൻസൊക്കെ ഇടുന്നുണ്ട്. അവരുടെ കമൻറ്റ്സ് നമ്മൾ വായിക്കണു, ഡയറക്റ്റായിട്ട് നമ്മൾ വീഡിയോയിൽ റിപ്ലൈ കൊടുക്കണു. അങ്ങനെ ഒരു സെഗ്മെൻറ്റ് ഞാൻ തുടങ്ങുകയാണെങ്കിൽ എനിക്കതിന് പറ്റിയ ഒരു ക്യാപ്ഷൻ പറഞ്ഞു തരാൻ പറഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ആകെ എനിക്ക് 2 കുട്ടികളാണ് കേട്ടോ റിപ്ലൈ തന്നത്. ഞാനെന്തിനാ കുറേ പൊങ്ങച്ചം പറയണ, കുറേ പേര് എനിക്ക് അയച്ചു എന്നൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് ആകെ അയച്ചത് 2 പേരാണ്. ഒരു കുട്ടി എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു. ഒരു കുട്ടിയല്ല, അതൊരു ചേച്ചിയാണ്. ആ ചേച്ചി എനിക്ക് നമ്മുടെ യൂട്യൂബിലും കമൻറ്റ് ചെയ്തു കേട്ടോ. ഫ്രെഗി ഷാജി എന്നാണ് ആ ചേച്ചിയുടെ പേര്. അപ്പോൾ തൃശ്ശൂർ തന്നെയുള്ള ചേച്ചി തന്നെയാണ്, എനിക്ക് അറിയൊന്നുമില്ല. അപ്പം നമ്മൾ ആ ഒരു ഗിഫ്റ്റ് പോസ്റ്റ് വഴി അയക്കുകയാണ് കേട്ടോ. കയറി വാ മക്കളെ, നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാം, അങ്ങനെയാണ് ആ ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനത് എനിക്ക് എന്താ പറയുക, ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു കമൻ്റ് അല്ല അത്, ഒരു ക്യാപ്ഷൻ അല്ല അത്. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ആ ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുക്കണേന്ന് വെച്ചാൽ, അങ്ങനെ ആ ചേച്ചിക്ക് കമൻറ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് വന്നു കേട്ടോ. കാരണം ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, എന്നിൽ വിശ്വസിച്ചിട്ട് എന്നെ ഒരു പരിചയമില്ലാത്ത ചേച്ചിയാണ്, അതിന് ഗിഫ്റ്റ് കിട്ടുമോ എന്നൊന്നും അറിയാഞ്ഞിട്ട് കൂടിയിട്ട് അതിന് അങ്ങനെ ഒരു സജഷൻ എൻ്റെ അടുത്ത് പറയാൻ തോന്നി. ഇന്നതാണ് സജഷൻ എന്നൊന്ന് പറയാൻ തോന്നിയില്ലേ, അതിനാണ് കേട്ടോ ഞാൻ ആ ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുക്കണത്. അപ്പം നമ്മൾ ദോശ ചുടുന്നുണ്ട്, നെയ്യ് ഒഴിക്കുന്നുണ്ട്, സാമ്പാറിൽ പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാമ്പാറൊക്കെ വെക്കാൻ സിമ്പിളല്ലേ അല്ലേ? ഈ പുളി പിഴിഞ്ഞൊഴിക്കുന്നതൊന്നും അത്ര വലിയ ആനത്തല കാര്യമൊന്നുമല്ല. ഈ പേട്ടൻ ഭയങ്കര ഷെഫായതുകൊണ്ട് അമ്മുട്ടിക്ക് ഡെയിലി ഓരോന്ന് വെച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് വെക്കാനും മീൻ കൂട്ടാൻ വെക്കാനും ചമ്മന്തി ഉണ്ടാക്കാനും. പിന്നെന്താ അമ്മുട്ടി മറ്റേ ബട്ടൂര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ കേരള ഷെഫാണ്, എനിക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സിമ്പിളായിട്ടൊരു വഴി കൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. നമുക്കെന്തായാലും അടുക്കള വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിപ്പിച്ചിട്ട് ഞാൻ കടുകൊക്കെ പൊട്ടിച്ചതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത കാര്യകാരണ പരിപാടിയിലേക്ക് കടക്കാം അല്ലേ?
ആദ്യം പാട്ടൊക്കെ പാടുണ്ടല്ലോ.
മൊബൈലായിട്ടപ്പോടാ.
ആദ്യം പാട്ടൊക്കെ പാടുന്നേ.
ഇത്രയും നേരം പാട്ടുണ്ടായിരുന്നില്ലേ?
അങ്ങനെ നമുക്ക് സാമ്പാർ വെക്കാ. ആ.
ഈ സാധനം എടുത്ത് നമ്മുടെ മേലെ വയ്ക്കാം.
ആദ്യം
ഇച്ചച്ചി അതെടുക്കൊന്ന്.
പരിപ്പ് കഴുകാം.
പരിപ്പ് കഴുകാം.
അങ്ങനെ തെറ്റിക്ക്.
അതിനുശേഷം പരിപ്പ് തിളപ്പിക്കാൻ വെക്കാം വെള്ളത്തിലിട്ടിട്ട്. പിന്നെ ഏത്തപ്പഴം കുറെ കഷ്ണങ്ങൾ അരിയുക.
ആ. ആ.
ഇതൊക്കെ പൊട്ടാറ്റോ അതൊക്കെ അറിയാം.
എന്നിട്ട് പരിപ്പ്
ഉം.
ക്യാരറ്റ്.
പരിപ്പ് തിളയ്ക്കുമ്പോൾ അതെടുത്ത് അതിലേക്ക് ഇടാ.
ഉം.
അതിനുശേഷം സാമ്പാർ പൊടി ഇടാ.
ഉം.
ഒരു വെള്ളം ഒഴിക്കാം.
സാമ്പാർ പൊടി ഇട്ടതിന് ശേഷം മറ്റേ ഇത് കടുക്,
വെള്ളം ഒഴിക്കാം.
ഉം.
വേപ്പല അതൊക്കെ
ആ.
അതൊക്കെ ലാസ്റ്റടാ.
ഇട്ടിട്ട് പൊട്ടിക്കുക.
അപ്പൊ ആരാ പുളി ഒഴിക്കുക?
ആ, അതാണ് മിസ്സായത്.
കടുകൊക്കെ ലാസ്റ്റടാ അല്ലേ?
ഷെഫ് പോരാ, ഷെഫ് പോരാ, കുട്ടിക്ക് മനസ്സിലായിട്ടില്ല. കുട്ടി പുളിയൊന്നും ഒഴിച്ചില്ല. ആ കുട്ടി പഠിച്ചിട്ടില്ല, ഷെഫ് പോരാ.
ഷെഫ് സ്പീഡിൽ സ്പീഡിൽ പറയും.
സാമ്പാർ പൊടി ഞാൻ പറഞ്ഞു, ചപ്പുളി ഞാൻ മറന്നു.
സ്വന്തമായിട്ട് സാമ്പാർ വയ്ക്കാൻ പഠിച്ച എൻ്റെ അഹങ്കാരമൊക്കെ എൻ്റെ കെട്ടിയോൻ്റെ വായി നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ടാവും അല്ലേ? 2 ദിവസം മുന്നുണ്ടല്ലോ മീൻകൂട്ടാൻ വെക്കാൻ അറിയാഞ്ഞിട്ട് മീൻകൂട്ടാൻ വെക്കാൻ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു കേട്ടോ. അതായത് ഞാൻ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയച്ചിട്ട് കൊടുത്തു, ഏട്ടാ ഇങ്ങനെ നാളികേര പാലെടുത്ത് ഒഴിക്കണം, അതൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ച് എനിക്കൊരു മെസ്സേജ് വന്നു കേട്ടോ, നാളികേരപ്പാൽ എങ്ങനെയാണ് എടുക്കുക, അതിൽ വെള്ളം ഒഴിച്ചിട്ടാണോ നാളികേരത്തിൻ്റെ പാലെടുക്കാന്ന്. എനിക്ക് അങ്ങോട്ട് സത്യം പറഞ്ഞാൽ ചൊറിഞ്ഞ് കയറി വന്നിട്ടോ. ഞാൻ നാളികേരപ്പാൽ നിങ്ങൾക്ക് നാളികേരത്തിൽ വെള്ളം ഒഴിക്കാണ്ട് എങ്ങനെയാണ് കിട്ടാന്ന് വെച്ച്. ജനിച്ച് വീണ പിള്ളേർക്കടക്കം നാളികേരത്തിൻ്റെ പാലെങ്ങനെ എടുക്കാമെന്നറിയാം. ഇത്രയും വലിയ ചക്കപ്പോത്ത് പോലെ വളർന്ന് നിൽക്കണ ഈ ഒരു മനുഷ്യന് നാളികേരപ്പാൽ എടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് എങ്ങനെയാണ് ദേഷ്യം വരാണ്ടിരിക്കുക. അപ്പം അതും പറഞ്ഞ് ഞാൻ രണ്ട് ചൂടാവലൊക്കെ ചൂടായി ഫോൺ വെച്ചിട്ട് പോയിട്ടോ. അവസാനം പിറ്റേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, അടിപൊളി മീൻകൂട്ടാനാണ് ഞാൻ വെച്ചത്, സൂപ്പറായിരുന്നു, നീ വെക്കണ അതേ ടേസ്റ്റിൽ ഞാൻ മീൻകൂട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനല്ലേ പഠിപ്പിച്ചു തന്നത്. അതിന് മുന്നേ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു മീൻകൂട്ടാൻ വെക്കണേൻ്റെ. ആ ഷോർട്സിൻ്റെ ലിങ്കും കൂടെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നോക്കിയിട്ടാണ് ഈ മനുഷ്യൻ മീൻകൂട്ടാൻ വെക്കാൻ പഠിച്ചത്. അപ്പോൾ ഇപ്പോൾ അടിപൊളിയായിട്ട് മീൻകൂട്ടാനൊക്കെ വെക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. ഈ നാട്ടിലേക്ക് വരുമ്പോൾ എനിക്കൊന്ന് അടുക്കളയിൽ നിന്ന് കുറച്ച് റെസ്റ്റ് കിട്ടുമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. ദൈവം തമ്പുരാന് മാത്രം അറിയാം.
ഇൻസ്റ്റാ പേജാണ് കേട്ടോ. നിങ്ങൾക്ക് ആൾക്ക് യൂട്യൂബ് ചാനലും ഉണ്ട്. ഇന്നലെ വന്നതാ. അപ്പോൾ ഇന്നലെ അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇട്ട് നോക്കിയോ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട്. ഞാനപ്പോൾ അത് ഇട്ട് നോക്കിയിട്ടില്ല. ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ അവർ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ കസ്റ്റമേഴ്സിനെ. നമ്മൾ എന്താ പറയുക, കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾ പറയുന്ന ഡിസൈനിൽ അവർ തുന്നി തരും കേട്ടോ. അപ്പോൾ വേണമെന്ന് വെച്ചാൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തേക്കൂ. ഞാനിത് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം. ഞാനപ്പോൾ ഇട്ടിട്ട് ഇപ്പോൾ വരെ വെയിറ്റ്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ല ഭംഗിയുണ്ട്. എനിക്ക് കറക്റ്റ് ഫിറ്റാണ്. എക്സൽ ആണ് കേട്ടോ എൻ്റെ സൈസ് വന്നിട്ടുള്ളത്. എനിക്ക് ഇതിൻ്റെ കൈയും അതുപോലെ കഴുത്തിൻ്റെ ഡിസൈനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കാണട്ടോ നിങ്ങൾക്ക്? ഒരു മിനിറ്റ്. കണ്ടോ ഫുൾ വ്യൂ എന്ന് പറയുന്നത്? നല്ല ഭംഗിയില്ലേ കാണാന്? നല്ല രസമില്ലേ? എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ എന്ന് വെച്ചാല് പിന്നെ പറയണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ഭംഗിയുണ്ട്. സിമി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ നെക്കിന്റെ ഡിസൈനൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഫ്രില്ലൊക്കെ വന്നിട്ട് അതുപോലെ കൈ. ഓ my God, സൂപ്പറായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ല ഫിറ്റിംഗ് ആണ്, അടിപൊളിയാണ്. ബാക്കിൽ ഇതുപോലെ വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കഴുത്ത്, ബാക്ക് കഴുത്ത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാങ്ങിച്ചോട്ടോ ആ സിമിയുടെ പേജിൽ നിന്ന്. എത്ര റേറ്റിനൊന്നും അറിയില്ല, ഒരു ക്ലോത്തൊക്കെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലോത്ത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ പറയണ മോഡലിൽ അടിച്ചു തരും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി, അടിപൊളി. അപ്പം ഞാനൊരു റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വന്നതാട്ടാ. കുറച്ച് ലിപ്സ്റ്റിക്ക് പുട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പുട്ടിയില്ല, ലിപ്സ്റ്റിക്ക് കണ്ണെഴുതിയിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. വേണ്ടവർ ഒന്ന് കോണ്ടാക്ട് ചെയ്തേക്കൂ. അധികം റേറ്റും കാര്യങ്ങളൊന്നുമില്ല, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ പോയി വാങ്ങിക്കേണ്ടവർ വാങ്ങിച്ച് സന്തോഷമായിരിക്കും. കാരണം ഇതേപോലത്തെ നല്ല നല്ല ഡ്രസ്സുകൾ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ, സന്തോഷമല്ലേ.
അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ എൻ്റെ ആയുധമൊക്കെ ഒന്ന് എടുക്കണത്. കുറേ നാളായിട്ടുണ്ട് ഞാൻ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. എന്തോ ഒരു മടിയാണ് കേട്ടോ എനിക്ക് റീൽസൊക്കെ എടുക്കാനിപ്പോൾ ഒരു ശരിക്കും എനിക്ക് എല്ലാത്തിനും ഒരു ഇൻട്രസ്റ്റ് വേണം. ആ ഒരു ഇൻട്രസ്റ്റ് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ചില നേരത്തെ നമുക്കൊരു മൂഡ് ഓഫ് എന്ന് പറഞ്ഞൊരു സംഭവം വരില്ലേ, അതെന്നെ സംബന്ധിച്ചിട്ട് ഭയങ്കര മഹത്തായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. കാരണം എനിക്കൊരു മൂഡ് ഓഫ് അല്ലെങ്കിൽ മൂഡ് സ്വിങ് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല.
കൂടെ അടിക്കുന്നു മൂപ്പരാള്.
മാമനെ അറിയാണ്ട് മാമനെ അത് എന്നോട് ഞാൻ വരുമ്പോഴേക്കും എന്നോട് ചോദിച്ചു റെഡിയാക്കി.
കുറേ മാസങ്ങൾക്ക് ശേഷമാണല്ലേ അമ്മുട്ടിയെ? എന്റെ ടേസ്റ്റ് പണ്ടത്തെ പോലെ തന്നെ ഉണ്ടാ? പോണ് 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 പോണ്. പണ്ടത്തെ പോലെ തന്നെയാ. ജാതി ടേസ്റ്റ് ഒടുക്കാത്ത ടേസ്റ്റ് ആണാ?
അപ്പോൾ ഇതാണ് നമ്മുടെ ഗണേശമംഗലത്തുള്ള ഉണ്ണിച്ചേട്ടന്റെ പഴം ജ്യൂസ് കട, നമ്മുടെ സ്ഥിരം കുറ്റിക്കട. ഇവിടെ വന്നിട്ട് പഴം ജ്യൂസ് കുടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ മറ്റേ ഡയലോഗ് പറയില്ലേ, നമ്മുടെ തട്ടത്തെ മറയത്തിലെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല സാറേ, അതാണ് കേട്ടോ അതിന്റെ ഒരു വൈബ് എന്ന് പറയുന്നത്. വേറൊരു പ്രത്യേക തരം ഒരു ടേസ്റ്റോട് കൂടിയിട്ടാണ് അവരത് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ, ദൈവം തമ്പുരാനും അറിയാം. നമ്മളൊന്നും ട്രൈ ചെയ്താൽ ഈ ഒരു ടേസ്റ്റിലേക്ക് വരുന്നില്ല കേട്ടോ. നമ്മൾ വാടാനപ്പള്ളി സെലക്റ്റിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അമ്മൂട്ടിയുടെ പിറന്നാളാവാറായി എന്ന് പറഞ്ഞല്ലോ ഞാൻ. അപ്പോൾ അമ്മൂട്ടിക്ക് പിറന്നാളൊക്കെ ആയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ സ്കൂളിൽ നമ്മൾ ലൈബ്രറിയിലേക്ക് പുസ്തകം നമ്മൾ കൊടുക്കണം കേട്ടോ. അതെല്ലാ വർഷവും നമ്മളങ്ങനെ കൊടുക്കാറുണ്ട്. നമ്മളെന്നല്ല, ആ സ്കൂളിലത്തെ എല്ലാ പിള്ളേരും അങ്ങനെ ലൈബ്രറിയിലേക്ക് പുസ്തകം അങ്ങനെ അന്നത്തെ ദിവസം നോക്കിയിട്ട് കൊടുക്കും നമ്മുടെ വകയായിട്ട്. അപ്പം അങ്ങനെ നമ്മൾ കൊടുക്കാൻ വേണ്ടി വാങ്ങിയ പുസ്തകമാണ് ഇതെല്ലാം അമ്മൂട്ടി ഇപ്പോൾ കാണിച്ചിട്ടും. ഇത് ഞാൻ എന്റെ കളക്ഷൻസിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പത്മരാജന്റെ പുസ്തകമാണ് കേട്ടോ. ഏതാണ് നിങ്ങൾ കണ്ടല്ലോ, വാടകയ്ക്ക് ഒരു ഹൃദയം. കുറേ നാളായിട്ട് ഞാൻ തപ്പി നടക്കുന്നതാട്ടോ അത്. ഒരിക്കൽ വായിച്ചിട്ടുണ്ട്, പണ്ട് എപ്പോഴും വായിച്ചിട്ടുണ്ട്, ഓർമ്മയൊന്നുമില്ല കഥയൊന്നും, പക്ഷെ ഞാൻ വായിച്ചിട്ടുണ്ട് ഈ ഒരു പുസ്തകം കേട്ടോ. അപ്പോൾ അമ്മൂട്ടിക്ക് നമ്മൾ വാങ്ങിച്ചത് നമ്മുടെ ഈ ഒരു പാഠം നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഏതാണെന്നറിയോ? നമ്മുടെ ലില്ലിപ്പുട്ടിന്റെയൊക്കെ കഥയില്ലേ, അത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? എത്രാം ക്ലാസ്സിലാണ് പഠിച്ചതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാനത് കണ്ടപ്പോൾ പെട്ടെന്ന് ഞാനത് ചാടി എടുത്തു കേട്ടോ. ഇതെടുത്താൽ മതി, നമ്മളിതുവരെ കൊടുത്തിട്ടുമില്ല. പിന്നെ ഇത് അമ്മയൊക്കെ പണ്ട് പഠിച്ചിട്ടുള്ള കഥയാണെന്ന് പറഞ്ഞിട്ടാണ് അമ്മൂട്ടിനോട് അതെടുത്തോളാൻ പറഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വാടാനപ്പള്ളി അർച്ചനയിലേക്ക് വന്നിട്ടുണ്ട്. അമ്മൂട്ടിക്ക് പിറന്നാളിനുള്ള ഡ്രസ്സ് നമുക്ക് തയ്ക്കണം. ഇതിപ്പോൾ തുണി എടുത്തു കൊടുക്കാൻ നിൽക്കുന്നത് ആ ചേച്ചിയാണോ നമ്മുടെ പായുമ്പിയാണോ എന്ന് ദൈവം തമ്പുരാൻ അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഞാൻ നോക്കി ചിരിക്കുന്ന കണ്ടപ്പോൾ നേരെ ആളെ ഇറങ്ങിപ്പോന്നു കേട്ടോ. ആൾ വലിയ സ്റ്റൈലിൽ കയറി നേരെ അവിടെ പോയി നിന്നു, ആ കൗണ്ടറിൽ പോയി നിന്നു കേട്ടോ. അപ്പോൾ അമ്മൂട്ടിക്കുള്ള നമ്മൾ തുണിയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് അമ്മയ്ക്ക് ഒരു മാക്സി എടുത്തതാണ് കേട്ടോ. യൂട്യൂബിൽ നിന്ന് പൈസയൊക്കെ കിട്ടിയിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അമ്മയ്ക്ക് എടുത്ത മാക്സിയാണ് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു മാക്സിയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. അമ്മുട്ടിയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പം മുഴുവനായിട്ടൊന്നുമില്ല. എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? വയറ് കുറച്ചൊക്കെ ഇങ്ങനെ അറിയണുണ്ടല്ലേ നിങ്ങൾ? പക്ഷെ എന്നാലും നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ഷേപ്പിൽ ഇങ്ങനെ കിടക്കണില്ലേ. ഇതിനെന്താ പറയുക, ഫ്രോക്ക് മാക്സിയോ അങ്ങനെ എന്താ അല്ലേ പറയുക, അതോ മാക്സി ഫ്രോക്ക് എന്നാ അങ്ങനെ എന്താ പറയുക. എന്താണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഒരു സംഭവം. അപ്പോൾ അടുത്തത് പായുമ്പയ്ക്കുള്ള ഡ്രസ്സ് എടുക്കുകയാണ്. എന്തിനാ പായുമ്പയ്ക്ക് ഡ്രസ്സ് എടുക്കണേന്ന് ചോദിച്ചാൽ ഇവിടെ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അമ്മൂട്ടിയുടെ പിറന്നാളാണെങ്കിൽ പായുമ്പയ്ക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കും, പായുമ്പയുടെ പിറന്നാളാണെങ്കിൽ അമ്മൂട്ടിക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കും കേട്ടോ.
ഇതുവരെ അങ്ങനെ ഒരു പാർഷ്യാലിറ്റി രണ്ടുപേരോടും നമ്മൾ കാണിച്ചിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടായിരിക്കട്ടോ, അയ്യോ അവൾക്ക് വിഷമായിട്ടുണ്ടാവോ, അങ്ങനൊരു ചിന്തയുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ആ ഒരു വിഷമത്തിന് ഞാൻ ഒരിക്കലും ഇട കൊടുത്തിട്ടില്ല. പായുമ്പോൾ കയറുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഡ്രസ്സ് വേണ്ട കേട്ടാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഡ്രസ്സ് വേണ്ടാന്ന് പറയുമ്പോഴും എൻ്റെ മനസ്സിലുള്ളൊരു ടെൻഷൻ എന്ന് പറയുന്നത് എങ്ങാനും അവൾ എടുക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലോ എന്നാണ് ഞാൻ ചിന്തിക്കുക. അത് അമ്മൂട്ടിയുടെ കാര്യത്തിലാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് ചിന്തിക്കുക. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സ് മതിയെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാതും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ, ഈ പാൻറ് ട്രൗസർ ഇതൊക്കെയാണ് കേട്ടോ ഇവർക്ക് രണ്ടാൾക്കുള്ളത്. പായുമ്പയ്ക്ക് അത് തന്നെയാണ് കിട്ടിയത്. പക്ഷേ അമ്മൂട്ടിക്ക് നമ്മൾ വെറൈറ്റി ആയിട്ടൊരു സംഭവം ഇപ്രാവശ്യം നമ്മൾ സെറ്റാക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് ആളൂക്കാരനിലേക്കാണ് കേട്ടോ, വാടാനപ്പള്ളി. ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റായിട്ട് നമ്മൾ ഇപ്രാവശ്യം സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് അവസരങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഇതേപോലെ പല വീഡിയോസിൻ്റെ ഇടയിലും പല ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇന്ന വീഡിയോ എന്നൊന്നും എനിക്ക് പറയാനില്ല, ഏതെങ്കിലുമൊക്കെ വീഡിയോയുടെ ഇടയിലൊക്കെ ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ എന്തെങ്കിലും ചോദിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അമ്മുട്ടിയുടെ കാലിന് എങ്ങനെയുണ്ട് എന്നുള്ള കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അമ്മുട്ടിക്ക് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ കരാട്ടയ്ക്ക് പോകാൻ ആൾ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇതേ സമയത്ത് നമ്മൾ കരാട്ടയ്ക്ക് പോയിരുന്നു എങ്കിൽ നമുക്കങ്ങനെ ഒരു അപകടം സംഭവിക്കില്ലായിരുന്നു അല്ലേ അമ്മുട്ടിയെ? ആ അത്രേ. അപ്പോൾ ഇന്നെന്തോ ഞാൻ പറഞ്ഞപ്പോഴേക്കും ആൾ ചാടിക്കേറി റെഡി ആയിട്ടുണ്ട്. ആ ഒരു പേടി മനസ്സിൽ കിടക്കണോണ്ടാണോ എന്താണോന്നൊന്നും അറിയില്ല.
സാത്രി
എന്താണെങ്കിലും ആൾ റെഡി ആയിട്ടുണ്ട്.
സാത്രി
പായുമ്പോൾ അവിടെ നടന്ന് പുല്ല് പറിക്കാൻ കേട്ടോ.
നോക്കടി, കാലോണ്ടാ പുല്ല് പറിക്കണേ നീ. ചേച്ചിയുടെ ചൂല് വാങ്ങി പായുവിൻ്റെ സംരംഭം ആരംഭിക്കുകയാണ്. അതവിടെ കിടന്നോട്ടെ. ഏയ്
ഞാൻ പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു ഭാഗം അമ്മുട്ടിനെ കൊണ്ട് അടുപ്പിക്കാൻ നോക്കിയത്. കാരണം എനിക്ക് അവിടെ പോയി നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അടിച്ചടിച്ച് വന്നപ്പോൾ ചേച്ചി അനിയത്തിയും കൂടെ മാറി മാറി അടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറേ അടിക്കും, പിന്നെ വീണ്ടും അവരടിക്കും. കാരണം നമ്മുടെ ഈ ഒരു ഏരിയ അടിച്ചെടുക്കുകയെന്ന് പറഞ്ഞാൽ ഈ ഒരു ചൂലുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടെ അടിക്കാൻ പറ്റുന്ന ചൂല് എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അതൊന്ന് സജസ്റ്റ് ചെയ്യണം കേട്ടോ ആരെങ്കിലും. കാരണം ഈ ഒരു ചൂലുകൊണ്ട് ഇത് അടിച്ചാലും ഈ ഉണക്ക ഇലകളുടെ പൊടി പൊടി പൊടികളുണ്ടല്ലോ, അതൊന്നും പോരില്ല, അതവിടെ തന്നെ ഇങ്ങനെ കിടക്കും. വലിയ വലിയ ഇലകളെന്ന് വെച്ചാൽ അത് പോരും, പക്ഷെ ചെറിയ ചെറിയ ഇലകൾ അവിടെ പറ്റി പിടിച്ചിങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും നോക്കുകയാണെന്ന് വെച്ചാൽ ഒരു മണിക്കൂറൊക്കെ നിന്ന് നമ്മൾ കഷ്ടപ്പെട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചൂലുകൊണ്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ വേണമെങ്കിൽ ഇവിടെ ഒന്ന് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അല്ലാന്ന് വെച്ചാൽ അവിടെ ഈ തൊങ്ങലും പൊടുപ്പൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും കേട്ടോ.
അടിച്ചു വരാറ്
പണ്ട് നീ എപ്പ അടിച്ചു വരാറ്?
ഇല്ല.
വരി ഒപ്പിച്ചിട്ട് പണ്ട് എത്ര വയസ്സുള്ളപ്പോ നീ മിറ്റടിക്കാറുണ്ടാ പണ്ട്?
ആ അതറിയില്ല. ആ ഇത്ര വേണം കേട്ടിട്ട്.
ആ ആദ്യം നമ്മൾ കല്ലെറിനെക്കാട്ട് മുന്നല്ലേ വരി നരി ഒപ്പിച്ചിട്ട് പായും മിറ്റടിക്കാറുണ്ട് അല്ലേ? പായിൻ്റെ അമ്മായിമാരാ?
പിന്നെ എന്തിനാ അങ്ങനെ അടിക്കണേ? അതിനെ കല്യാണം കഴിച്ചു കൊടുക്കാം, അങ്ങനെയുള്ള അമ്മായിമ്മയുള്ള വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊടുക്കാം. വരി നേരയിൽ അടിക്കടി, വരി നേരയിൽ അടിക്കടി പറയും അമ്മായിമ്മേനിയാ. ആരടിക്കുന്നേ?
ആ മിറ്റത്തിനാ.
മിറ്റടിക്കുന്നില്ലേ? അമ്മായിമ്മേനെ അടിക്കുന്ന പറഞ്ഞത്. ആ ഇങ്ങനെ അടിച്ചാ എന്റെ ചൂലൊടിയോ? നീ എന്നോട്ട് കാണിക്കണേ.
നോക്കിയേ, ഇതൊക്കെ നോക്കിയേ, ഇവിടേക്ക് നോക്കിയേ, ഇത് നോക്കിയേ, ഞാനടിച്ച ഭാഗം നോക്കിയേ.
ആ അപ്പൊ അതിന്റെ അമ്മായിമ്മ വന്നിട്ടുണ്ട്. പോയ അങ്ങോട്ട് നോക്കണത്. ദേ നിക്കണത് അതിന്റെ അമ്മായിമ്മ. എവിടെ നിക്കണേ? അതിനെ ഇപ്പഴത്തെ അമ്മായിമ്മ, നിലവിലുള്ള അമ്മായിമ്മ.
അതിന് മടിയായിട്ട് വൃത്തിക്കടിക്കാണ്ട് ഇതൊക്കെ നോക്കിയേ, അവളടിച്ച ഭാഗമാണ്, ഞാനടിച്ച ഭാഗം. നോക്കി അമ്മ അടിച്ചത്. ഇതിനെക്കാട്ടും നല്ല ഞാൻ അടിച്ചോളാം.
ഞാൻ ഭായിനോട് പറയാറുന്നേ, പണ്ടത്തെ അമ്മായിമ്മമാരൊക്കെ ഇങ്ങനെ വരി നരയൊക്കെ ഒപ്പിച്ചടിക്കാനൊക്കെ പറയും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാണ് കേട്ടോ. എൻ്റെ മാമൻ്റെ വീട്ടിൽ ഇതുപോലെ മിറ്റം ഞാൻ അടിക്കണ കണ്ടിട്ടുണ്ട്. ഒരേ വരിയിലായിരിക്കും അടിക്കണുണ്ടായിരിക്കുക. നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ അമ്മായിമാരൊക്കെ അങ്ങനെ അടിക്കണ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മ അങ്ങനെ അടിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കത് ഓർമ്മയില്ല. പക്ഷേ എൻ്റെ അമ്മായിമാരൊക്കെ അങ്ങനെ അടിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരേ വരിയിൽ ഇങ്ങനെ നര നരയായിട്ട് ഇങ്ങനെ അടിക്കില്ലേ, അതാ ഭംഗിയെന്ന് പറയും. പക്ഷെ അത് എത്ര കഷ്ടപ്പെട്ടിട്ടാവില്ലേ അവരടിക്കണുണ്ടായിരിക്കുക. തുണിയോൾ കുറച്ച് മടക്കി വെക്കാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യാം, നമുക്ക് തുണിയോൾ മടക്കുകയും ചെയ്യാം. നാളെ ഇനി ഏട്ടൻ്റെ ഒരു കസിൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ. അപ്പം അതിൻ്റെ അസ്ഥി പറക്കലില്ലേ, അതിന് പോണം. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 2-3 ദിവസം മഴക്കകത്ത് കിടന്നാലാണ് ഒന്ന് ഉണങ്ങുള്ളൂ. ഇതിപ്പോൾ ശരിക്കൊന്നും വലിഞ്ഞിട്ടൊന്നുമില്ല, ഒരു ചെറിയ നനവൊക്കെ ഉണ്ട്, പക്ഷെ നിവർത്തിയില്ല. ബാക്കിൽ വരുന്ന തുണികൾ ഇങ്ങനെ അട്ടിയിട്ട് കിടക്കല്ലേ, അപ്പോൾ വേറെ നിവർത്തിയൊന്നുമില്ല. ഇങ്ങോട്ട് മടക്കി വെക്കുക, പിന്നെ അതന്നെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കുക. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാല്ലേ, എല്ലായിടത്തും ഇതൊക്കെ തന്നെയാവും അവസ്ഥ. പീരീഡ്സ് ആയിട്ടിരിക്കുക, അപ്പോൾ ഭയങ്കര തണ്ടൽ വേദനയുണ്ട്.
പിന്നെ എല്ലായ്പ്പോഴും ഉള്ളത് തന്നെയാണ്. പീരീഡ്സ് ആയാൽ പിന്നെ തണ്ടൽ വേദന ഒഴിഞ്ഞ നേരമില്ല എനിക്ക്. 2 ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. ആവണേക്കാട്ട് മുന്നും ഉണ്ടാവും, ആയിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഉണ്ടാവും, അതിൻ്റെ പിറ്റേ ദിവസത്തേക്കും ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ വലിയ സീൻ ഉണ്ടാവില്ല. ഇവിടെ അന്ന് പ്രഭി കൊണ്ടുവന്ന മെൻസ്ട്രൽ കപ്പ്, നിങ്ങൾ ആരെങ്കിലും മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യണുണ്ടോ? ഇവിടെ എനിക്ക് പ്രഭി കൊണ്ടുവന്ന മെൻസ്ട്രൽ കപ്പ് ഇപ്പോഴും കൂടി ഇരിക്കുക. എനിക്ക് ഭയങ്കര പേടിയാണ് അത് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോഴൊക്കെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് ഞാനതങ്ങനെ വെച്ച് നീട്ടി നീട്ടി ഇങ്ങനെ ഇരിക്കുക. ആരെങ്കിലൊക്കെ യൂസ് ചെയ്യണ്ടോ? ഞാനിങ്ങനെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കും, നമുക്കൊരു ടെൻഷനൊന്ന് മാറാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് കാണുമ്പോൾ എനിക്ക് കൂടുതൽ ടെൻഷനാവുക ചെയ്യണത്. അപ്പം അതുകൊണ്ട് ഞാനതങ്ങനെ യൂസ് ചെയ്യാണ്ട് ഇങ്ങനെ നീങ്ങി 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 പോയിക്കൊണ്ടേ ഇരിക്കുക. ഇനി അതിന് ഡേറ്റ് കയ്യെ പിടിക്കുക എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം അതങ്ങനെ. പിന്നെ നമ്മളിന്ന് നമ്മുടെ സബ്സ്ക്രൈബർക്കുള്ള ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് നൽകിയൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഈ ഒരു പരിപാടിയൊക്കെ അല്ലേ, എനിക്ക് സന്തോഷമാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നല്ല രസമുള്ളൊരു കാര്യമാണ്. നമുക്കൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ അവർ നമുക്ക് വേണ്ടിയിട്ട് കുറച്ചെങ്കിലും പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യും. അതൊരു നല്ല കാര്യമല്ലേ അല്ലേ? ഞാനങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതായത് നമ്മളിടുന്ന ആ ഒരു വീഡിയോയ്ക്ക് അങ്ങനെയുള്ള ആ ഒരു കാറ്റഗറിയിൽ പെട്ട ആ ഒരു വീഡിയോയ്ക്ക് പറ്റിയിട്ടുള്ള ഒരു ക്യാപ്ഷൻ പറഞ്ഞുതരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ 2 വീഡിയോയിൽ അത് പ്രത്യേകം മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ആരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആകെ 2 പേരോ 3 പേരോ, 2 പേരാണ്. ഒരാൾ ഇൻസ്റ്റാഗ്രാമിലാണ് വന്ന് കമൻറ്റ് ചെയ്തത്, പറഞ്ഞത് കമൻ്റ് അല്ല, എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചത്. പിന്നെ ഇപ്പോൾ ഈ ഒരു കുട്ടിയാണോ ചേച്ചിയാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ആ സീരീസിന് ചിലപ്പോൾ ആ പേരായിരിക്കില്ലേടാ. കാരണം എനിക്ക് ഇത്തിരി കൂടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പേരാണ് എനിക്ക് വേണ്ടത്. ഒരു പെട്ടെന്ന് ഞാൻ പറയില്ലേ, ക്യാച്ചി ആയിട്ടുള്ള ഒരു പേരാണ് എനിക്ക് വേണ്ടത്. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് ആ കുട്ടിക്ക് ആ ഗിഫ്റ്റ് കൊടുക്കണേന്ന് വെച്ചാൽ, നമ്മൾ ആ ഒരു വീഡിയോയിൽ അത് പറയണ കേട്ടിട്ട് ആ കുട്ടിക്ക് അങ്ങനെ ഒരു കമൻറ്റ് ചെയ്യാൻ തോന്നിയല്ലോ, അതിൻ്റെ ബേസിലാണ് ഞാൻ ആ കുട്ടിക്ക് ഇപ്പം ആ ഒരു ഗിഫ്റ്റ് കൊടുക്കണത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പോൾ ഇതേപോലെ എപ്പോഴെങ്കിലും ഞാനിതേപോലെ ഇനിയും ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അവസരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും കിട്ടണമല്ലോ. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ, ഒരാൾ മാത്രമല്ലല്ലോ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എനിക്ക് മാത്രമായിട്ട് ഇപ്പം നിങ്ങൾ തരണതാണ് എനിക്ക് എന്തെങ്കിലും കിട്ടണുണ്ടെങ്കിൽ തന്നെ അല്ലേ. അപ്പോൾ അതെനിക്ക് മാത്രമായിട്ട് അങ്ങനെ ഞാൻ ചിന്തിക്കണില്ല കേട്ടോ, എല്ലാവർക്കും കൂടിയിട്ടാണ്. അപ്പോൾ നമുക്കിതൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോകാം അല്ലേ, എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ രസമല്ലേ അതൊന്നല്ലെങ്കിൽ, അതൊരു സന്തോഷമല്ലേ. നിങ്ങൾക്കത് കിട്ടുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, ആ സന്തോഷം മതി എനിക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം വേഗം നമ്മുടെ പണികളൊക്കെ ഒതുക്കി വെക്കാം. ഇതിപ്പോൾ ഒതുക്കി ഒതുക്കി വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. 5 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ഇതൊക്കെ, 5 മിനിറ്റ് വേണ്ട, 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ വീണ്ടും ഇതൊക്കെ തദൈവിയാണ്. അതെല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ അല്ലേ.
പിന്നെ നമ്മൾ ഒരു Q&Aയുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ അടിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്നോട് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടോ എന്നുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ എനിക്കതിനുള്ള ആൻസർ പറയാനുള്ള ഒരു അവസരം കൂടിയാണത്. അപ്പോൾ നിങ്ങളത് ചോദിക്കുന്നു ഞാൻ വിചാരിക്കണു. അങ്ങനെ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റ് എന്താണെന്ന് കാണണ്ടേ? കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആളൂക്കാരനീന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. എനിക്കറിയില്ല ചേച്ചിക്ക് ഇഷ്ടമാവുന്നൊന്നും അറിയില്ല. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു മോളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് മോൾക്ക് കൊടുക്കാന്ന് വെച്ചാലെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊരു സിൽവറിൻ്റെ സ്റ്റഡാണ്. ഇഷ്ടമായെങ്കിൽ അത് സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിക്കുക കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഞാൻ വീണ്ടും പറയാണ്, ഇതേപോലെ ഇടയ്ക്കും തലയ്ക്കൊക്കെ നമുക്കെല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും അവസരങ്ങൾ ഉണ്ടാവട്ടെ. ഇതെൻ്റെ ഒരു സന്തോഷമായിട്ട് കണക്ക് കൂട്ടാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.